നമസ്കാരം, ഞാൻ Dr. Malu Mahendran. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നുള്ള പ്രൊഡക്റ്റുകളുടെ ഡിസ്പാച്ചിങ്ങും അതുപോലെ തന്നെ ഡെലിവറി സംബന്ധമായിട്ടുള്ള കുറച്ച് പുതിയ അപ്ഡേറ്റ്സ് തരാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സും അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ ബ്രാൻഡിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. കാരണം പുതിയ ചില അപ്ഡേറ്റ്സിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ഡെസ്പാച്ച് എന്ന് പറയുന്ന സിസ്റ്റം ഫോളോ ചെയ്ത് വരുന്ന ഒരു ബ്രാൻഡാണ്. അതായത് രാവിലെ ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ ലഭിക്കുന്ന ഓർഡേഴ്സ് അന്ന് തന്നെ അയച്ചു വരുന്നൊരു രീതിയാണ് നമ്മൾ ഇത്ര നാളും ഫോളോ ചെയ്ത് വരുന്നത്. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഒൻപത് വരെയുള്ള ഓർഡേഴ്സ് നമ്മൾ അന്ന് തന്നെ അയക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ എട്ട് വരെയുള്ള ഓർഡേഴ്സാണ് നമുക്ക് ഇനി മുതൽ അന്ന് തന്നെ അയക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഓർഡേഴ്സ് അന്ന് തന്നെ അയക്കുക എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു ടൈമിന് മാറ്റം വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമുക്കിവിടെ വന്ന് അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നൊരു ടൈമുണ്ടല്ലോ. അതായത് കൊറിയർ ഓഫീസിൽ നിന്ന് ഇവിടെ എത്തി നിങ്ങളുടെ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ കൊറിയേഴ്സ് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന സ്റ്റാഫ്സ് ഉണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു ടൈമിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനനുസരിച്ചാണ് നമുക്കിപ്പം ഇത്ര വരെയാണ് മാക്സിമം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുക, ഓർഡേഴ്സ് എടുക്കാനായിട്ട് സാധിക്കുക. അപ്പം അവരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒൻപത് പത്ത് അതിനിടയ്ക്കാണ് ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എട്ട് മണി വരെയുള്ള ഓർഡേഴ്സാണ് എടുക്കാൻ സാധിക്കുക. കാരണം എട്ട് മണിക്ക് തന്നെ ചിലപ്പോൾ ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ eight fifty eight fifty five ആ ഒരു ടൈമിലൊക്കെ കുറേ ഓർഡേഴ്സ് വരും. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അതും പാക്ക് ചെയ്ത് നമുക്ക് ഇത്രത്തോളം ഓർഡേഴ്സ് വരുന്ന എല്ലാം പാക്ക് ചെയ്യണമല്ലോ നമുക്കപ്പം നമുക്ക് ടൈം ആവശ്യമാണ്, പാക്കിംഗ് ടൈം ആവശ്യമാണ്. കാരണം സേഫ്ലി നമുക്ക് പാക്ക് ചെയ്ത് അയക്കണമല്ലോ. അപ്പം അവർ ആ ഒരു ടൈമിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പം മാക്സിമം നമുക്ക് ഇത്രയാണ് ഈ ഒരു ടൈം വരെയാണ് നമുക്ക് ഓർഡേഴ്സ് എടുക്കാനായിട്ട് സാധിക്കുക. എട്ട് മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സ് എന്ന് പറയണത് എട്ട് മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സ് പിറ്റേന്ന് എട്ട് മണി വരെയുള്ള ഓർഡേഴ്സ് നമ്മൾ പിറ്റേ ദിവസമായിരിക്കും അയക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം എമർജൻസി ആയിട്ട് അന്ന് തന്നെ അയക്കണം എന്നുള്ളവർ തീർച്ചയായിട്ടും രാവിലെ എട്ട് മണിക്ക് മുന്നേ ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നത് മുതൽ ഡെലിവറി വരെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഒരുപാട് പേർക്ക് കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്റ്റാഫുകളാണ് ഇത് ഓരോ സ്ഥലത്തും ഡെലിവറി ചെയ്യുന്നത് എന്നുള്ളത്. അത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം ഞങ്ങളുടെ സ്റ്റാഫല്ല ഡെലിവറി ചെയ്യുന്നത്, ഞങ്ങൾ ഇവിടുന്ന് കൊറിയറായിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഏത് കൊറിയറാണോ നമ്മൾ എടുക്കുന്നത് അവർ ആ ഒരു പർട്ടിക്കുലർ കൊറിയറിൻ്റെ സ്റ്റാഫ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുക. നിങ്ങളാകെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത് നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് അയക്കുക. പേര്, വീട്ടുപേര്, അല്ലെന്നുണ്ടെങ്കിൽ ഷോപ്പ് നെയിം ആണെന്നുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ പേര് അയക്കുക. പിന്നെ ഏത് സ്ഥലം, അതുപോലെ തന്നെ സ്ഥലവും കാര്യങ്ങളും അയക്കുക, ഡിസ്ട്രിക്റ്റ് അയക്കുക, പിൻകോഡ് വളരെ കൃത്യമായിട്ട് അയക്കുക. പിൻകോഡ് കൃത്യമായിട്ട് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കോൺടാക്റ്റ് നമ്പറും നിർബന്ധമാണ് കേട്ടോ. ഇത്ര മാത്രം ചെയ്താൽ മതി നിങ്ങൾ പിന്നെ ഇനിയിപ്പം എത്ര ദിവസത്തിനുള്ളിൽ ഡെലിവറി ഉണ്ടാവും എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് ഡൗട്ട്സ് ഇതിൽ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതിലുള്ള തെറ്റിദ്ധാരണകളും പറയാം കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ പഴയ കുറേ വീഡിയോകളിൽ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്, അയച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ, കോട്ടയം ജില്ലയ്ക്കാണെങ്കിൽ പിറ്റേ ദിവസം മുതൽ, അതായത് അയക്കുന്നതിൻ്റെ ഒരു ദിവസത്തിനുള്ളിൽ കിട്ടാറുണ്ട്. പിറ്റേ ദിവസം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അയക്കുന്ന അന്ന് തന്നെ ഡെലിവറി ഉണ്ടാവും കോട്ടയം ജില്ല അല്ലെങ്കിൽ എറണാകുളമൊക്കെ ആണെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് പറയാം. ഇപ്പം നമ്മൾ അവിടുത്തെ ആ ഒരു സ്റ്റാഫ്സിനോടൊക്കെ സംസാരിച്ച് ലഭിച്ചിട്ടുള്ള കുറച്ച് അറിവുകളാണ് നിങ്ങളായിട്ട് ഇപ്പോൾ പങ്ക് പങ്കുവെക്കുന്നത്. ഏകദേശം മിക്ക കൊറിയർ സർവീസുകളും ഈ ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അതായത് ഇപ്പോൾ രാവിലെ ഒൻപത് അല്ലെങ്കിൽ പത്ത് മണിക്കുള്ളിൽ നമ്മുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഈ ഒരു കൊറിയേഴ്സ് എല്ലാം തന്നെ അവർക്ക് അവിടെ ഓഫീസിൽ കൊണ്ട് ചെന്ന് കൊണ്ടുചെന്നതിന് ശേഷം കുറച്ച് ജോലികൾ ചെയ്യാനുണ്ട്. അതായത് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ പിൻകോഡ്, ഈ ഒരു ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സിസ്റ്റത്തിലേക്ക് ആഡ് ചെയ്യേണ്ട കുറച്ച് ജോലികളുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം എടുക്കുന്ന ജോലിയാണ് അവർക്കുള്ളത്. അപ്പം അതുകൂടാതെ ഇപ്പം അന്ന് അവർ സ്വീകരിക്കുന്ന എല്ലാ ഓർഡേഴ്സും അന്ന് വൈകുന്നേരമാണ് അവർക്കൊരു വലിയൊരു വാൻ വന്ന് അതിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ വൈകുന്നേരമാണ് ആ വാൻ വരാറുള്ളത്. മിക്ക കൊറിയർ സർവീസിനും ഏകദേശം അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കൊറിയർ സർവീസിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച്. അപ്പോൾ അതെല്ലാവർക്കും കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിവ് ലഭിക്കാനും ഇടയാക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ വൈകുന്നേരം പോകുന്ന ഈ വാനിൽ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന കൊറിയേഴ്സ് എല്ലാം ഇപ്പം നമ്മളിവിടെ നിന്ന് കോട്ടയം ജില്ലയിൽ നിന്നാണ് അയക്കുന്നത്. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഒരു ഹെഡായിട്ടുള്ളൊരു കൊറിയർ ഓഫീസ് ഉണ്ടാവും. അവിടെ ചെന്നിട്ട് അവരുടെ കുറച്ച് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോ പ്രദേശങ്ങളനുസരിച്ച് അങ്ങോട്ടേക്ക് അവർ വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അയക്കുന്നതിൻ്റെ പിറ്റേ ദിവസം മുതലാണ് ഡെലിവറി ഉണ്ടാവുക എന്ന് പറയണത്. അതായത് അന്നത്തെ ദിവസം ആക്ച്വലി ഈ ഒരു കൊറിയേഴ്സ് ഒന്നും തന്നെ ഡയറക്റ്റ്ലി ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. അവരിതുപോലെ ഹെഡ് ഓഫീസിൽ നിന്നാണ് മിക്കവാറും കൊറിയേഴ്സെല്ലാം ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് വിടുകയുണ്ടാവുക. അപ്പം ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മൈൻഡിലൊന്ന് വെക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അയച്ച ശേഷമുള്ള മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ ഓൾമോസ്റ്റ് കേരളത്തിലെല്ലായിടത്തും ഡെലിവറി ഉണ്ടാവാറുണ്ട്. ഈവൻ ഇപ്പം ദൂരെയായിട്ടുള്ള കാസർഗോഡ്, കണ്ണൂർ, വയനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ത്രീ ഡേയ്സിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ ഒരു ഡെലിവറി വൈകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും നമ്മൾ അയക്കുന്ന പ്രൊഡക്റ്റുകൾ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട് കേരളത്തിനകത്ത്. അപ്പോൾ പക്ഷേ ഈ ഒരു വൺ പെർസെൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. മൂന്ന് ദിവസമായിട്ടും ഇപ്പം നമ്മൾ കൃത്യം പറയുന്നുണ്ട് ഇന്ന ഡേയിൽ നമ്മൾ ഇവിടെ നിന്ന് അയക്കും, അതുപോലെ തന്നെ ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ത്രീ ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്തുകൊണ്ടാണ് ഡിലേ വരുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്കും ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് പാസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് നമുക്കത് പെട്ടെന്ന് കിട്ടാനായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ത്രീ വർക്കിംഗ് ഡേയ്സിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അറിയിക്കുക. പിന്നെ രണ്ടാം കിട്ടാതിരിക്കാനുള്ള കുറച്ച് സാഹചര്യങ്ങൾ പറയാം. അതായത് അതിൽ ചില കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കൊറിയർ ഹബ്ബിൽ ഈ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ടാവും, പക്ഷേ അവിടെ ഇനി സ്റ്റാഫ്സ് കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡെലിവറി ചെയ്യാനുള്ള സ്റ്റാഫ്സ് കുറവാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എമർജൻസി ആയിട്ട് ലീവ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ ഓഫീസിൽ പ്രൊഡക്റ്റ് ഇരിക്കും, അവർ ഡെലിവറി അന്നത്തെ ദിവസം ചിലപ്പോൾ സാധിക്കില്ല. അതൊക്കെ വളരെ റെയറായിട്ടാണ് സംഭവിക്കുക. ഈ പറഞ്ഞ പോലെ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഡെലിവറി ചെയ്യും, വൺ പെർസെൻറ്റേജിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വളരെ ഉൾപ്രദേശങ്ങളൊക്കെ ആണെന്നിരിക്കട്ടെ, അപ്പോൾ അവർ അത്യാവശ്യം അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അന്ന് തന്നെ ഡെലിവറി ചെയ്തിട്ട് പിന്നെ ഈ ഉൾപ്രദേശത്തു നിന്നൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അവിടെ പോകുന്നൊരു ദിവസം ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ആ ഒരു ഏരിയാസിൽ ഡെലിവറി ചെയ്യുക, കാരണം അവർക്ക് വേറെ ഒത്തിരി കൊടുക്കാനുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ഒരു പ്രൊഡക്റ്റ് എത്ത നിങ്ങളിലേക്ക് എത്താനായിട്ട് ലേറ്റാവും. പക്ഷേ ആ ഒരു ലേറ്റ് ആകുമ്പോൾ നമ്മളടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം വൈകുന്നത് എന്നുള്ള റീസൺസ് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പിൻകോഡ് തെറ്റി തരിക. പിൻകോഡ് ഒരു കാരണവശാലും തെറ്റാതെ എല്ലാവരും ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എല്ലാ മെസ്സേജസിലും നമ്മൾ പറയുന്നുണ്ട്, വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട്, പിൻകോഡ് കൃത്യമായിട്ട് കൊടുക്കുക. പിൻകോഡ് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇത് എവിടേക്കെങ്കിലും ആയിരിക്കും പോകുന്നത്, പിന്നീട് അവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഏരിയയിലേക്ക് വരണം. പിന്നെ അടുത്തൊരു കാര്യം വെച്ചാൽ ഇൻകംപ്ലീറ്റ് അഡ്രസ്സ് എന്ന് പറയും. അപ്പം ഇൻകംപ്ലീറ്റ് അഡ്രസ്സ് എന്ന് പറയുമ്പം ചിലർ വീട്ടുപേര് വെക്കാതെ അയക്കുക. കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തും പ്രോപ്പർ അഡ്രസ്സ് തരാനായിട്ട് ശ്രദ്ധിക്കുക. എസ്പെഷ്യലി പിൻകോഡ് ഒരു കാരണവശാലും തെറ്റിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡെലിവറി വരെയുള്ള, അതായത് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് എത്തുന്നത് വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡെലിവറി സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിലും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് സപ്പോർട്ടും നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, പ്രൊഡക്റ്റ് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലെത്തിക്കോളും. ഈ ഒരു കാര്യങ്ങളെല്ലാം, ഈ ഒരു ഇൻഫർമേഷൻസ് ആക്ച്വലി പാസ് ചെയ്യാനുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയട്ടെ, ഇതിപ്പോൾ എല്ലാ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും വരാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സും അറിഞ്ഞിരിക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഇത് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വിദേശത്തേക്ക് പ്രൊഡക്റ്റുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പം ആളുകൾ ഓർഡർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ അവരുടെ ഫ്രണ്ട്സൊക്കെ വരുന്ന ടൈമിൽ അവരുടെ അഡ്രസ്സിലേക്കൊക്കെ വരുത്താറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് മുന്നേ ഓർഡർ ചെയ്യുക. അതായത് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടണം എന്നൊക്കെയുള്ളത്. കാരണം നമ്മൾ എമർജൻസി ഓർഡേഴ്സ് എടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ത്രീ വർക്കിംഗ് ഡേയ്സിൽ എന്തായാലും പ്രൊഡക്റ്റ് എത്തും. പക്ഷേ ഈ എറണാകുളം കോട്ടയത്തൊക്കെയാണെങ്കിൽ മിക്കവാറും പിറ്റേ അയക്കുന്നതിൻ്റെ പിറ്റേ ദിവസമൊക്കെ തന്നെ എത്താറുമുണ്ട്. പക്ഷേ എങ്കിലും നമ്മളൊരു ഈ ഒരു സാഹചര്യങ്ങൾ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ ത്രീ വർക്കിംഗ് ഡേയ്സ് തന്നെ എത്തും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ അഡ്രസ്സിലെ അഡ്രസ്സിലെ ആ ഒരു ഏരിയയിൽ ഇപ്പം ആരെങ്കിലും ഒരു എമർജൻസി ലീവ് എടുത്തെന്നിരിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഉൾപ്രദേശമാണെന്നിരിക്കട്ടെ. സോ നമ്മളങ്ങനെ എമർജൻസി ഓർഡേഴ്സ് എടുക്കാറില്ല. അപ്പോൾ വിദേശത്തേക്ക് പ്രൊഡക്റ്റുകൾ കൊണ്ടുപോകണം എന്നുള്ളവരെ ഈ ഒരു ത്രീ വർക്കിംഗ് ഡേയ്സ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിരുന്ന് ലാസ്റ്റ് മിനിറ്റ് ഓർഡർ ചെയ്യാതെ കുറച്ച് മുന്നേ എപ്പോഴും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ എല്ലാ ഓൺലൈൻ ബിസിനസ്സിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സോ അതൊന്ന് എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് ബുക്കിങ്ങോ അല്ലെങ്കിൽ ഡെസ്പാച്ച് അല്ലെങ്കിൽ ഡെലിവറി സംബന്ധമായിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക.